ഉളുപ്പില്ലാത്ത നാറിത്തരമുള്ള കച്ചവടമാണെന്നുള്ളതിന് തെളിവ് പറഞ്ഞിട്ടെ. ഞാൻ ഒരു ദിവസം ഈ ഞാൻ മുമ്പ് ഈ വീഡിയോ ചെയ്തല്ലോ, ഇത് ചെയ്ത സമയത്ത് ഞാൻ ആ വീട്ടിലിരിക്കണ സമയത്ത് എന്നോട് എൻ്റെ ജ്യേഷ്ഠൻ്റെ മോള്, എൻ്റെ പെങ്ങളെ മോള് പോലൊക്കെ ഉണ്ട്, ചെറിയ മക്കളെ, ഒരു അഞ്ചിലും ആറിലൊക്കെ പഠിക്കണ മക്കൾ.
ആ
അപ്പോൾ ഓല് തി- പെറ്റത് മുതലേ ഈ കുന്ത്രാണ്ട ഉള്ളിൽ കയറ്റിയിട്ടൊന്നല്ലല്ലോ പോണത്.
ഏത് സ്റ്റാമിന കൊണ്ടാ കുത്തിയത്? പിന്നെന്താ ബോ
അല്ല പിന്നെ ഒക്കെ കമൻറ്റ് ചെയ്യുക. നമ്മളെ വാപ്പമാരും നമ്മളെ ഉമ്മമാരൊക്കെ ഇത് കഴിച്ചിട്ടാണ് നമ്മളെ നമ്മളുണ്ടായതും നമ്മളെ ഏഹ്, നോക്കിണ്ടാക്കിയത്. നല്ല അധ്വാനിച്ചിട്ട് നല്ല കൂലിപ്പണിക്ക് ഇതൊക്കെ പോയിന്നു. നമ്മളെ വാടെ ഓലക്കാ പുണ്ണാക്കാണ് റീച്ചിന് വേണ്ടിയിട്ടല്ല, ഇത് വെറുപ്പ് കൊണ്ടാണ് ഇത് ചെയ്യണത്.
ഏ
ഇത് ഇതിന് നാലാൾ കണ്ടാൽ മതി, നാലാളുകൾ മാത്രം കണ്ടാലും മതി, ഓലോടുള്ള വെറുപ്പ് പ്രകടിപ്പിക്കുകയാണ്.
സത്യത്തിൽ ആ സത്യത്തിലല്ലേ ഇത്.
അങ്ങനെയാണല്ലോ എഴുന്നള്ളാൻ.
ആ
എങ്ങോട്ട് എഴുന്നള്ളുകയാണെങ്കിൽ ഈ സാധനം ഒന്ന് കുത്തി കയറ്റിയിട്ടുള്ളൂ പോകുകയാണ്, ഏഹ് പോകുകയാണ്.
ആ കുത്തി കയറ്റിട്ടുള്ളൂ ഒരു പോവാന്ന്. ഏ അതില്ലാതെ അവർക്ക് പോകാൻ പറ്റൂ.
ആ
ഹലോ സുഹൃത്തുക്കളെ, ഇന്നിപ്പോ ഞങ്ങൾ രണ്ടാളും ഇവിടെ വന്നിരിക്കണത് എന്താണെന്നറിയോ? എന്താ എനിക്കറിയോ?
എന്താണ് പറഞ്ഞോട്?
എന്താന്ന് വെച്ചാലേ, ഞാൻ ഇന്നൊരു വീഡിയോ കണ്ടു, കുഞ്ഞിമാന്റെ സ്റ്റാമിനെ കുറിച്ചിട്ടൊരു വീഡിയോ കണ്ടോ?
ആ. ഏത് വീഡിയോ?
എടാ സ്റ്റാമിന സേവറില്ലേ, അതിനെ കുറിച്ചിട്ടൊരു വീഡിയോ.
ആ ആ ആ ആ
അതിലെന്തൊക്കെയോ ഓള് പറയുന്നുണ്ട്, എന്തോ കിഡ്നി പോകൂലെന്നും പിന്നെ എന്തോ ആ ആ വീഡിയോ സൈഡ് എഫക്റ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവൂല, എത്രയോ രാജ്യങ്ങളിലൊക്കെ അതിന്റെ അപ്രൂവ്ഡും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്.
അങ്ങനെ പറ. ആ വീഡിയോ അത് ഞാനും കണ്ടു. ആ ഇനി ഗ്യാരണ്ടി പറയണ ആരാണ്? ഓലെന്നെ.
വീഡിയോ പിന്നെ വീഡിയോ വീഡിയോ ചെയ്യണത് പോലെ തന്നെയാണ്, അത് വെക്കണത് പോലെ തന്നെയാണ്, ഗ്യാരണ്ടി പറയണത് പോലെ തന്നെയാണ്.
ആ ഗ്യാരണ്ടി കൊടുക്കണല്ലോ ഓലെന്നെയാണ്.
ആ
ഉളുപ്പില്ലാത്തൊരു തരം കച്ചവടക്കാര്, അങ്ങനെയാണ് പറഞ്ഞാ മതി.
ആ അങ്ങനെ ആ ആ രീതിയിൽ പറയാം.
അല്ലാതെ ഇജ്ജ്
അല്ല ഞാനൊരു അപ്പൊ ഞാനൊരു സംശയം ചോദിച്ചോട്ടെ സ്മൈലേ, നമ്മൾ ഇവിടെ പിന്നെ ബ്രാൻഡികളൊക്കെ ഉണ്ടല്ലോ, ഏത് വൈൻ ഷാപ്പിൽ കിട്ടുന്ന കള്ള്, ബ്രാൻഡി കാര്യങ്ങളൊക്കെ, അപ്പോൾ ഈ സാധനത്തിനൊക്കെ അപ്രൂവ്ഡും കാര്യങ്ങളൊക്കെ അല്ലേ?
ആ പറ. ആ കള്ള ഉം, ഉം. പിന്നെ ചങ്ങായി ഗവൺമെന്റിന്റെ അപ്രൂവോട് കൂടി ചെയ്യണ കച്ചവടമല്ല അത്.
ആ അപ്പൊ ഞാനൊന്ന് ചോദിക്കട്ടെ നിങ്ങൾ പിന്നെ ആ വീഡിയോ ചെയ്ത ആളുടെ അടുത്ത്, പിന്നെ ഗവൺമെന്റിന്റെ അപ്രൂവ്ഡോടെ കൊടുക്കുന്ന സാധനമാണ് ഏത്?
ബ്രാൻഡി
ബ്രാൻഡി, കള്ള്, എന്തൊക്കെ ഉണ്ട് അതൊക്കെ ഒക്കെ ഗവൺമെന്റ് തന്നെ.
ഒക്കെ ബീഡി സിഗരറ്റും ഒക്കെ
ആ ഗവൺമെന്റ് തന്നെയാണ് അത് വിൽക്കണതോ.
ഉം.
ഏഹ് അപ്പൊ അയിമ എന്താ എഴുതിക്കണത്? അയിമ എഴുതിയിട്ടില്ലേ?
ആരോഗ്യത്തിന് ഹാനികരാണെന്ന്.
ആ ആരോഗ്യത്തിന് ഹാനികരം അയിമ തന്നെ എഴുതിയിരിക്കണത്.
ആ ആ ഇന്നലെ അത് ആളുകൾ ഉപയോഗിക്കുന്നുണ്ട്, കിഡ്നി പോകുന്നുണ്ട്, ലിവർ പോകുന്നുണ്ട്, എല്ലാ മണ്ണാങ്കാട്ടയും പോകുന്നുണ്ട്.
ഏഹ് ഒക്കെ പോവുണ്ട്, എല്ലാരും യൂസ് ചെയ്യണോണ്ട്.
ആ
ഇത് ഇപ്പോ ഈ സ്റ്റാമിന അറിയണ സാധനം ഇറങ്ങിയിട്ട് ഇൻ്റെയൊക്കെ അറിവിലൊരു അഞ്ചെട്ട് മാസമായിട്ടുള്ളൂ. ഏത് നമ്മള് ഏ
അല്ല, ഞാ- വേറൊന്നുണ്ട് പറയണ്ട്. ഞാൻ എങ്ങോട്ട് എഴുന്നള്ളുകയാണെങ്കിലും ആനയാണല്ലോ എഴുന്നള്ളാൻ.
ആ
എങ്ങോട്ട് എഴുന്നള്ളുകയാണെങ്കിലും ഈ സാധനം ഒന്ന് കുത്തി കയറ്റിയിട്ടുള്ളൂ പോകുകയാണ്, ഏ പോകുകയാണ്.
ആ കുത്തി കയറ്റിയിട്ടുള്ളൂ ഒരു പോവാന്ന്. ഏ അതില്ലാതെ അവർക്ക് പോകാൻ പറ്റൂല.
ഏ ആ അപ്പൊ ഓല് തി- പെറ്റത് മുതലേ ഈ കുന്ത്രാണ്ട ഉള്ളിൽ കയറ്റിയിട്ടൊന്നല്ലല്ലോ പോണത്.
ഏത് സ്റ്റാമിന കൊണ്ടാ കുത്തിയത്? പിന്നെന്താ ബോഡി എന്താ മസിലുണ്ടാവും.
അല്ല പിന്നെ ആ ജിമ്മ് ജിമ്മ് കളിക്കാൻ പോണോല്, ആ അല്ലേ, ജിമ്മ് ജിമ്മ് കളിക്കാൻ പോണോൽക്കും അതിനൊക്കെയാണ് ഇത് ഉപയോഗം.
ഫുട്ബോൾ കളിക്കണ ഞാനൊക്കെ ഫുട്ബോൾ കളിച്ചിരുന്ന ആൾ തന്നെയാണ്. എന്താ ഇപ്പൊ ഈ സ്റ്റാമിന ഉണ്ടായിട്ടാ ഫുട്ബോൾ കളിച്ചീന്?
ഏത് ജിമ്മാണ്?
ഏത് ജിമ്മിനാണ് വലുത് കൊടുക്കണേ?
ആർക്കറിയാം.
ചെങ്ങായിമാരെ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ ഇത് കച്ചവടം ചെയ്യണത് ജനങ്ങളെ മുതലെടുക്കണ എങ്ങനെ അറിയോ? ഇത് മറ്റേ ജിമ്മിന് വേണ്ടിയിട്ടാണ്, അങ്ങനത്തെ ജിമ്മിന് വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ്.
പിന്നെ പിന്നെ പറയുന്നുണ്ട് എന്ത് റീച്ചിനും വേണ്ടിയിട്ടാണ് നിങ്ങൾക്കെതിരായിട്ട് കുറേ ആളുകൾ സംസാരിക്കണേന്ന്.
എന്നാ ഞാൻ പറയട്ടെ, ഓലക്കാ പുണ്ണാക്കാണ്, റീച്ചിന് വേണ്ടിയിട്ടല്ല, ഇത് വെറുപ്പ് കൊണ്ടാണ് ഇത് ചെയ്യണത്.
ഏ
ഇത് ഇതിന് നാലാൾ കണ്ടാൽ മതി, നാലാളുകൾ മാത്രം കണ്ടാലും മതി, ഓലോടുള്ള വെറുപ്പ് പ്രകടിപ്പിക്കാണ്.
സത്യത്തിൽ ആ സത്യത്തിലല്ലേ ഇത് നിങ്ങൾ ഇങ്ങനൊക്കെ ഈ വീഡിയോ ചെയ്യണ്ടല്ലോ ശരിക്ക് ഏത് മാ നാണോ മാനോ ഉസുറും പൊളി ഉണ്ടെങ്കിൽ ആ അതുണ്ടെങ്കിൽ ഈ വീഡിയോ ചെയ്യില്ല.
ഉസുറ് പുളി ഒരു മണ്ണാങ്കട്ടിയില്ല അവർക്ക്. ആ പൊന്നാര ബാവേ, കമന്റ് ബോക്സ് ഉണ്ടല്ല, ഞാൻ ഒറ്റ കാര്യം പറയട്ടെ, ഉളുപ്പില്ലാത്ത നാറിത്തരമുള്ള കച്ചവടമാണെന്നുള്ളതിന് തെളിവ് പറഞ്ഞിട്ടെ.
അതിന്റെ അതിന്റെയൊക്കെ കമന്റ് ബോക്സ് വായിച്ചിക്കണോ? വായിക്കൂല, കമന്റ് ബോക്സ് വായിക്കൂല.
ഞാൻ ഒരു ദിവസം ഈ ഞാൻ മുമ്പ് ഈ വീഡിയോ ചെയ്തല്ലോ, ഇത് ചെയ്ത സമയത്ത് ഞാൻ ആ വീട്ടിലിരിക്കണ സമയത്ത് എന്നോട് എൻ്റെ ജ്യേഷ്ഠൻ്റെ മോള്, എൻ്റെ പെങ്ങളെ മോള് പോലൊക്കെ ഉണ്ട്, ചെറിയ മക്കളാ, ഒരു അഞ്ചിലും ആറിലൊക്കെ പഠിക്കണ മക്കളാ.
ഏ
അവർ വന്നിട്ട് എൻ്റെ അടുത്ത് പറയണേ, ആപ്പാ ഈ ഒരു വീഡിയോ ചെയ്തില്ലേ, ഇത് എന്താണ് ആ സാധനം എന്ന്. എനിക്ക് അന്തസ്സുള്ളത് ആയതുകൊണ്ട് ഞാൻ ആ വിഷയം മാറ്റി പിടിച്ചു. എനിക്ക് പറയാൻ കഴിയില്ല, കാരണം ഇത് എന്നെ ഇന്നതിനെ ഉപയോഗിക്കണം. എനിക്ക് പറയാം ഇത് ജിമ്മിന് പോകണവർക്ക് ജിമ്മിനെ പറ്റിയിട്ടൊന്നല്ല ഓല് ഇത് കച്ചവടം ചെയ്യണത്. അതിന് എനിക്ക് ഓലോട് പറയാൻ പറ്റും, എനിക്കൊരു അന്തസ്സുണ്ട്. അതുകൊണ്ട് ഞാൻ ഓലോട് അത് പറഞ്ഞില്ല, വിഷയം മാറ്റി. പിന്നെയും പിന്നെ ചോദിച്ചപ്പോൾ ഞാൻ കാര്യം പറഞ്ഞില്ല, എനിക്ക് അന്തസ്സുണ്ട്. ഓൽക്ക് അന്തസ്സുമില്ല, ഉസുറും പുളിയില്ല, ഒരു മണ്ണാങ്കട്ടില്ലാത്തതുകൊണ്ട് ഓല് പിന്നെയും പിന്നെ കമൻറ്റ് ബോക്സ് വന്ന് നിറയാണ് തെറികളും. എന്ത് തെറി നിങ്ങൾ കമൻറ്റ് ചെയ്തോളി, എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല, ഉളുപ്പില്ലാത്ത വർഗ്ഗത് കച്ചവടം തന്നെ ചെയ്യും.
ഏത് ആ കച്ചവടം ചെയ്യുന്നുണ്ടല്ലോ ഇസ്മായിലേ.
ആ റീച്ച് കിട്ടിയല്ലോ ഓൽക്ക്,
ഓർക്ക് ആ ഓര് ചെയ്യട്ടെ, ഓർക്ക് റീച്ച് കിട്ടല്ലേ.
പൈസ കിട്ടുകയെന്ന് കരുതിയിട്ട് എന്തും ഉളുപ്പില്ലാത്ത ഓല്.
പൈസ കിട്ടി കണ്ടു കഴിഞ്ഞാല് എന്ത് എളുപ്പില്ലാത്ത പരിപാടിയും ചെയ്യും.
ഞങ്ങളും ചെയ്യേണ്ട വീഡിയോ പല ചളികളും അതും ഇതും, പക്ഷെ ഞങ്ങൾ പറയിപ്പിച്ചൊന്നുമില്ല, പറയിപ്പിച്ചെങ്ങാണ്ട് വീഡിയോ ചെയ്യലില്ല. അവ
എത്ര രാജ്യങ്ങളിൽ അപ്രൂവ്ഡ് കൊടുത്ത സാധനമാണെന്ന്. അപ്പൊ ഈ എല്ലാ രാജ്യങ്ങളിലും ഈ പിന്നെ ബ്രാൻഡിങ് കാര്യങ്ങളൊക്കെ വെക്കണ്ടല്ലോ. അപ്പൊ അതിനെന്താ അപ്രൂവ്ഡ് ഇല്ലായിട്ടാണോ? അയി അത് കുടിച്ചു കഴിഞ്ഞാല് എന്തൊക്കെ രോഗം വരുന്നുണ്ട്, എന്നാലും ആളുകൾ യൂസ് ചെയ്യണില്ലേ.
അപ്പോൾ
അതുപോലെ തന്നെയാണ് ഈ സ്റ്റാമിന സേവറും. ഇതിപ്പോ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം ഇപ്പോ കുറെ ആളുകൾ അഞ്ചെട്ട് മാസമായിട്ടുള്ള ഉണ്ടാകുക. ഇതിന്റെ സൈഡ് എഫക്റ്റും കാര്യങ്ങളൊക്കെ എപ്പോഴാ വരികയെന്ന് അള്ളാഹ്ക്കുള്ള അറിയാം. ഏ
പൊന്നാര മക്കളെ, ഞാൻ അറിയാം ഈ സ്റ്റാമിന ഇന്നത്തെ കാലത്ത് ഏതൊരു കാര്യത്തിനും ആവശ്യമില്ല. നല്ല നല്ല അധ്വാനിച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ആരോഗ്യം കിട്ടും. പിന്നെ നമ്മളെ ഫുഡിൽ നമ്മൾ നോക്കിയാൽ മതി, കണ്ണി കണ്ട സാധനങ്ങളൊക്കെ വാരി വലിച്ചു തിന്നാൽ നമ്മളെ ആരോഗ്യം ഇതാകും. അതിന് ഈ സ്റ്റാമിന എന്ന് പറയുന്ന ഒരു സാധനം വലിച്ച് കയറ്റിയിട്ട് ഒരു കാര്യമില്ല. അപ്പം നമ്മൾ നമ്മളെ ഫുഡ്, നമ്മളെ കാര്യങ്ങൾ, ആരോഗ്യം നല്ലപോലെ നോക്കി കഴിഞ്ഞാൽ എല്ലാ സ്റ്റാമിനയും നമുക്കുണ്ടാവും. ഈ പറയണ സാധനം ഒന്നും വാങ്ങി തിന്നേണ്ട ആവശ്യം
ഇപ്പൊ ഇപ്പൊ ഒരുപാട് ആളുകൾ നമ്മളെ നാട്ടിലും പിന്നെ പുറത്തത്തെ നാട്ടുകളിലൊക്കെ ജിമ്മിന് പോണ ആളുകളുണ്ട്. ഇതൊക്കെ യൂസ് ചെയ്തിട്ടാണ് ജിമ്മിന് പോണത്. നിങ്ങൾക്ക് കമന്റ് ചെയ്യട്ടോ, എന്തേ നിങ്ങൾ ഈ സാധനം കുടിച്ചിട്ടാണോ ജിമ്മിന് പോണത് എന്ന്.
ഒന്നും വേണ്ട. ഇത് വീഡിയോ കാണുന്ന ആളുകളൊക്കെ കമൻറ്റ് ചെയ്യുക, നമ്മളെ വാപ്പമാരും നമ്മളെ ഉമ്മമാരൊക്കെ ഇത് കഴിച്ചിട്ടാണ് നമ്മളെ നമ്മളുണ്ടായതും നമ്മളെ നോക്കിണ്ടാക്കിയത് നല്ല അധ്വാനിച്ചിട്ട് നല്ല കൂലിപ്പണിക്ക് ഇതൊക്കെ പോയിരുന്നു. നമ്മളെ വാപ്പന്മാരും മാരും നമ്മളും പോകുന്നുണ്ട്. ഇതൊന്നും ഈ സ്റ്റാമിന തിന്നിട്ടോ കുടിച്ചിട്ടോ ഒന്നുമല്ല. പിന്നെന്താ പറയുക, ഓലിക്ക് ഉളുപ്പ് ഉസുറ് പുളി ഒരു ഒരു സാധനം ഓലിക്കില്ലാത്തതുകൊണ്ട് കച്ചവടമാണ് ചെയ്യുന്നത്.
ഇതിന്റെ ഇപ്പൊ നമ്മള് ഒന്നും വേണ്ട, കൊറോണ സൂചി അടിച്ചു നമ്മള്, അതിന്റെ സൈഡ് എഫക്റ്റും കാര്യങ്ങളും എപ്പോഴാണ് വരുന്നത്? ഏഹ് പിന്നീട് വന്നു സൈഡ് എഫക്റ്റും കാര്യങ്ങളൊന്നും ഇല്ലാത്ത സൂചിയാന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മളൊക്കെ കയറ്റിയത്.
അതിനെ പിന്നീടാ വരിക. ഓലിങ്ങനെ പറയണ കേട്ടാലേ
അതുപോലെ തന്നെയാണ് ഇതിന്റെ സൈഡ് എഫക്റ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. കുറച്ച് കഴിയും. ഇപ്പൊ കുടിക്കുമ്പോൾ നല്ല എനർജിയും എല്ലാ സംഭവവും ഉണ്ടാവും. പക്ഷെ കുറച്ച് കഴിഞ്ഞാല് നമ്മളെ ശരീരം ഇങ്ങനെ ഒടഞ്ഞ് ഒടഞ്ഞു പോകും, ഒടഞ്ഞുടഞ്ഞു പോകും.
എന്നൊരു കാര്യം പറയട്ടെ,
അപ്പൊ ശ്രദ്ധിക്കണത് നല്ലതാണ്.
ഇജ്ജ് ഒരു കാര്യം ചെയ്യ്, എനിക്ക് കുറച്ച് ശരീരം ക്ഷീണിച്ച മാതിരി എനിക്ക് തോന്നുന്നുണ്ട്.
ആ
ഒരു സ്റ്റാമിന കുഞ്ഞിമാനത്ത് പോയിട്ട് വാങ്ങിക്കുകയോ ചെയ്യാം, എനിക്ക് നല്ലതാണ്.
എനിക്ക് എനിക്ക് സ്റ്റാമിനി ഒരു ഒലക്കിയും വേണ്ട.
വേണമെങ്കിൽ നമ്പർ ഞാൻ തരാം. ഏ എനിക്ക് വേണ്ട മോനെ, ഉളുപ്പില്ലാത്ത സാധനം ഞാൻ തിന്നൂല.
ഏ അനക്ക് വേണമെങ്കിൽ ഇജ്ജ് കുടിച്ചോ.
പൊന്നാര സുഹൃത്തുക്കളെ, എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുള്ളത് എന്താ, എന്തായാലും നിങ്ങളിത് വാങ്ങൂല എന്ന് നൂറ് ശതമാനം എനിക്ക് ഉറപ്പുണ്ട്. ഈ സ്റ്റാമിന പറയുന്ന സാധനം വാങ്ങൂല എന്ന്. ഉളുപ്പില്ലാത്തവര് കച്ചവടം ചെയ്യേ എന്തോ ചെയ്തോട്ടെ, ഒരു കുഴപ്പമില്ല. പക്ഷേ നിങ്ങളിതൊന്നും വാങ്ങരുത്, ഈനെ പ്രോത്സാഹിപ്പിക്കരുത് ഈ ഒരു കച്ചവടത്തിന്. നാലാളുകൾ മാത്രമാണ് നമ്മളെ വീഡിയോ കാണുന്നെങ്കിലും അവരോട് പറയാനുള്ളത് ഈ ഒരു കാര്യം തന്നെ ഉള്ളൂ, ഉലു ഉളുപ്പില്ലാത്ത ആളുകളെ കൂടെ പോകരുത്.
സൈഡ് എഫക്റ്റും കാര്യങ്ങളൊക്കെ ഓലില്ലാന്ന് പറയും, പിന്നെ ലാസ്റ്റ് നമ്മൾ തന്നെ അനുഭവിക്കേണ്ടി വരും.
ഉം.
അപ്പോൾ ശ്രദ്ധിച്ചിട്ട് യൂസ് ചെയ്തൊക്കെ വാങ്ങിയിട്ട്. അപ്പൊ എല്ലാവർക്കും
വാങ്ങിയിട്ടെന്നല്ല, ഉപയോഗിക്കരുത്, വാങ്ങും ചെയ്യരുത് ആ സാധനം. അപ്പം എന്തായാലും വീണ്ടും നല്ല വീഡിയോകളായിട്ട് കാണാം.
അടുത്ത നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇങ്ങനെയുള്ള വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇനിയും ഞങ്ങൾ പറയും, ഇവിടെ തന്നെ വന്നിരിക്കുകയും ചെയ്യും. അപ്പോൾ ഓക്കെ, ഇവിടുത്തെ ഇത് ഞങ്ങളെ സ്ഥലമാണ്, ഞങ്ങളെ സെറ്റാണ്.
ഇവിടെ തന്നെ അത് ഞങ്ങളെ സൈറ്റാണ്.
അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണാം.
ബൈ.
Good bye.